നമ്മൾ ഇപ്പം വന്നു നിൽക്കുന്നത് Arakkal museum, Arakkal കൊട്ടാരവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു മ്യൂസിയത്തിലാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഇവിടെ മ്യൂസിയത്തിനെ പറ്റി പറയാനാണെങ്കിൽ അറക്കൽ രാജ കുടുംബം അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ, സാധന സാമഗ്രികൾ ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വിശേഷങ്ങൾ, അറക്കൽ മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ് അടിക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് അറക്കൽ മ്യൂസിയത്തിലേക്കാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അറക്കൽ മ്യൂസിയത്തെ പറ്റി പറയുവാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം രാജാവായിരുന്നു അറക്കൽ രാജവംശം. അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളും ആയുധങ്ങളും ഒക്കെയാണ് ഈ മ്യൂസിയത്തിൽ ഉള്ളത്. നമുക്ക് എന്തായാലും അതിൻ്റെ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളുടെ പിന്നെ പിക്ചറുകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് അറിഞ്ഞിട്ട് വരാം. അപ്പോൾ ഓക്കെ അല്ലേ? ആ കാലഘട്ടത്തിലെ കത്തിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. അറക്കൽ കൊട്ടാരത്തിൻ്റെ ഇതാ അറക്കൽ രാജവംശവലി മുഹമ്മദ് അലി ആദിരാജ, ഹുസൈൻ അലി ആദിരാജ, അലി മൂസ ആദിരാജ. ഏകദേശം ഒരു 1000 എത്രയാ 37 സുൽത്താൻ ആയിഷ മുത്ത് ബീബി, അങ്ങനെ 37 രാജാക്കന്മാരാണ് ഈ അറക്കൽ കൊട്ടാരം, അറക്കൽ രാജവംശത്തിലെ രാജാക്കന്മാർ. തടിയിൽ തീർത്ത അതിമനോഹരമായ ഒരു സ്റ്റെയർ കയറിയിട്ട് വേണം നമുക്ക് മുകളിലെ നിലയിലേക്ക് എത്താൻ. അതിമനോഹരമായ സുന്ദരമായ ആ സ്റ്റെയർ കയറി നമ്മൾ എത്തുന്നത് വലിയ ഒരു ഹാളിലേക്കാണ്. ഹാളിലേക്ക് വരുമ്പം ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വലിയൊരു മിററാണ്. ആ നേരെ കാണുന്ന വലിയൊരു മിററാണ്. സൈഡിൽ ഒരു ദിവാൻ കോട്ട്, നല്ല തേക്കും തടിയിൽ തീർത്ത ഒരു ദിവാൻ കോട്ട് കിടപ്പുണ്ട്.
നേരെ മുറ്റത്തൊട്ട് നമ്മുടെ ക്യാമറ തിരിഞ്ഞപ്പോൾ അവിടെ ഇന്നത്തെ സ്വിമ്മിംഗ് പൂൾ പോലെ അന്നത്തെ കാലത്ത് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളം കാണാൻ കഴിഞ്ഞു. പിന്നെ അവരുപയോഗിച്ചുകൊണ്ടിരുന്നൊരു മസ്ജിദാണിത്. അതും പഴയ ഓൾഡ് ഒരു മസ്ജിദാണ്. അവരുടെ ഈ രാജാക്കന്മാർ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ കൊട്ടാരത്തിൽ അന്നുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മസ്ജിദായിരിക്കണം അത്. അടുത്തത് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വലിയൊരു ദർബാർ ഹാളിലേക്കാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ പോയി കാണാം. ദർബാർ ഹാള്. എൻ്റെ അമ്മേ, എന്തോ ഇത്, ഈ ചെയറൊക്കെ കണ്ടോ? പോളി. അറക്കൽ രാജവംശത്തിൻ്റെ ദർബാർ ഹാളാണ്. സുൽത്താൻമാർ ഇവിടുത്തെ രാജവം. പിന്നെ എനിക്ക് തോന്നുന്നു അറക്കൽ ആദ്യ രാജ്ഞി സൈനബ ആയിഷാബി, സൈനബ ആയിഷാബി, സുൽത്താൻ ആദിരാജ മറിയം എന്ന ചെറിയ ബീബി, കുഞ്ഞു ബീബി, ഇവരൊക്കെയാണ് ഈ അറക്കൽ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ. സുൽത്താൻ അലി രാജ, ഹംസ അലി രാജ, സുൽത്താൻ ആദിരാജ് ആമിന ബീബി, സുൽത്താൻ ആദിരാജ മറിയം ബീബി. ഇതൊക്കെ ഓൾഡാണ് കേട്ടോ. 1971 കാലഘട്ടത്തിൽ, 1931 കാലഘട്ടത്തിലൊക്കെ ഭരിച്ചവരവരൊക്കെ. 1946 ഇത് ഓൾഡാണ്. 1931 ഖാൻ ബദർ സുൽത്താൻ അബ്ദുറഹ്മാൻ അലി രാജ്. ഇതൊക്കെ ആ കൊട്ടാരത്തിലുള്ള ആൾക്കാരുടെ ഒരു കലാ സൃഷ്ടികളാണ്. അവർ ഈ വരയ്ക്കാൻ, ഈ ക്യാൻവാസിലൊക്കെ വരയ്ക്കാൻ നല്ല പ്രഗത്ഭരായ ആൾക്കാരായിരുന്നു എന്ന് വേണം നമുക്ക് ഈ പിക്ചർ കണ്ട് മനസ്സിലാക്കാൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് പിക്ചറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്തൊന്നും തൊടാൻ പാടില്ല എന്ന്. ഒത്തിരി പിക്ചർ നമ്മൾ അവിടെ കണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ആ പിക്ചേഴ്സൊക്കെ ഒന്ന് പോയി കണ്ടിട്ടോ. ഭണ്ഡാരപ്പെട്ടികൾ കണ്ടോ, ആഭരണപ്പെട്ടികളാണ്. അറയ്ക്കൽ രാജകുടുംബം ഉപയോഗിച്ചിരുന്ന ആഭരണപ്പെട്ടികളാണ്.
ഇതാണ് റോയൽ മെന്റലിസ്റ്റിക് ആണ് ഇതൊക്കെ. പിന്നെ കൈകൊണ്ടെഴുതിയ ഖുർആനാണ് ഇരിക്കുന്നത്. ഇത് രാജാവിൻ്റെ പിന്നെ കിരീടം, വാള്, തോലുകൊണ്ടുള്ള പരിച. അപ്പോൾ ഇതിൽ വെട്ടിയാൽ വെട്ടുകൊള്ളില്ലേ? വാള്, കഠാര, വാള്, തോലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പരിചകൾ. ഇത് കണ്ടോ കുന്തം. ഇതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല സുഖമാണ്, പക്ഷെ നമുക്കതൊന്നും എടുത്തുയർത്താൻ ചിലപ്പം പറ്റത്തില്ല, അത്രയും വെയിറ്റ് ആയിരിക്കും. ചെപ്പ് വെള്ളി പൂശിയത്, കപ്പ് വെള്ളി, പോഞ്ചി, മെഴുകുതിരി വിളക്ക്, ഒരുപാട് സംഭവങ്ങളുണ്ടോ. സത്യമായിട്ടാണ് സ്ഫടിക പാത്രം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് കാണുന്നത്. മ്യൂസിക് ഉപകരണങ്ങളാണ്, മ്യൂസിക് ഉപകരണങ്ങൾ. ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെമ്പ് പാത്രങ്ങളാണ്. നമ്മളിത് എവിടെ വന്നത്? നമ്മൾ മുമ്പേ വന്ന വഴി ഇതല്ല കേട്ടോ, അത് വേറെ വഴി.
അറക്കൽ വീടിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ, വണക്കം.